എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ഒരു ഹൈദരാബാദി double colour brown and white പെണ്ണാടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്. നിലവിൽ ഹീറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം നിറച്ചനയുള്ള ഒറിജിനൽ ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 6 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല പാലോടി കിട്ടി വളർന്ന കുട്ടി. വളർത്തി വലുതാക്കി ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു ഷേറ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ഷേറാ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആടും അതുകൂടാതെ ഈ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ലൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് കുട്ടി. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. രണ്ടും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മലബാരി നാടൻ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്.
4.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ബോഡി വെയിറ്റുള്ള ആട്ടിൻകുട്ടികളാണ്. 3 മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. 3 അമ്മമാരുടെ 4 മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. നാലെണ്ണത്തിന് 24,000 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് 60 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 13,500 രൂപ. ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിക്ക് 13,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടക്കാടാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 2 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ജോഡി ഹോമർ ക്രോസ് ഇനത്തിൽപ്പെട്ട പറവകൾ വിൽപ്പനക്ക്. കൺഫേം മെയിലും ഫീമെയിലുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പ്രാവുകളുടെ ഉദ്ദേശിക്കുന്ന വില 800 രൂപയാണ്. ജോഡിക്ക് 800 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. ഈ പ്രാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 10 മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,850 രൂപ. 11,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 3 മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,850 രൂപ. മൂന്നെണ്ണം 13,850 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ.
മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒറിജിനൽ കതക്നാഥ് കരിങ്കോഴികൾ വിൽപ്പനക്ക്. ഏകദേശം 12ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കരിങ്കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 750 രൂപയാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കരിങ്കോഴിക്ക് 750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കരിങ്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജമുനാപ്യാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ.
കുട്ടികളെ പിരിച്ച ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്.
ഇപ്പോൾ പ്രസവിച്ചിട്ട് 3 മാസം കഴിഞ്ഞു. നിലവിൽ ഒരു 2 ഗ്ലാസ് പാല് കറവയുണ്ട്. നിലവിൽ ചെനയില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാവനാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള 7.5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബർബറി ക്രോസ് ഇനത്തിൽപ്പെട്ട മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂരാണ്. ഈ ആടിന് കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടാതെ വേറെ 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വേറെ ആടിൻ്റെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും അതുകൂടാതെ 4 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. എരുമക്കിടാരിയും ഒരു പോത്തും വിൽപ്പനക്ക്. പോത്ത് വലിയ പോത്തല്ല, ഏകദേശം ഒരു വയസ്സ് 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത്. ഇടത്തെ ഭാഗത്ത് കാണുന്നതാണ് പോത്ത്, മറ്റേത് എരുമക്കിടാരിയാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായ 2 കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കുട്ടികളുടെ ഉദ്ദേശം വില 85,000 രൂപയാണ്. രണ്ടും കൂടി 85,000 രൂപ. സ്ഥലം വരുന്നത് കുലശേഖരപുരം. 3.5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടം കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വളർച്ചയുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില 4,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില 5,750 രൂപ. 5,750 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3700 രൂപ. 3700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 3 മാസം പ്രായമുള്ള ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാവ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഹോങ്കോങ് ഇനത്തിൽപ്പെട്ട ഒരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പക്വവുമുള്ള, വളർത്താനും വളർത്തി വലുതാക്കാനുമെല്ലാം അനുയോജ്യമായ നല്ലൊരു കാള. ഏകദേശം പ്രായം ഒരു 1.5 വയസ്സായിട്ടുണ്ടാവും, ഏകദേശം പറഞ്ഞതാണ്. നല്ല വളർച്ചയുള്ളൊരു കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. 4.5 മാസം പ്രായമുള്ള കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്ക്. ഏകദേശം 1500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 മാസം കൂടി, 1.5 മാസം 2 മാസം കൂടിയൊക്കെ നോക്കിയാൽ മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 270 രൂപയാണ്. 4.5 മാസം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവിന് 270 രൂപ. 10 എണ്ണമോ അതിൽ കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ 250 രൂപ. 50 എണ്ണമോ അതിലധികമോ വാങ്ങിക്കുകയാണെങ്കിൽ 230 രൂപയുമാണ് വില വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം വീതം പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. കൈരളി ഏകദേശം 750ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 120 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് 120 രൂപ. കൂടാതെ 1500ഓളം ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2 മാസം പ്രായമുള്ള ഒരു ഗ്രാമശ്രീ പൂവൻ കോഴിക്ക് 125 രൂപയും 2 മാസം പ്രായമുള്ള ഗ്രാമശ്രീ പെടക്കോഴിക്ക് 135 രൂപയുമാണ് വില വരുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. നിങ്ങൾക്ക് ഫാമിൽ നേരിട്ട് വന്ന് വാങ്ങിക്കാനുള്ള അവസരവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.